ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മൂൺ ഗോഡസിന് വാങ്ങിയ സാരികളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഞാൻ കുറേ തവണകളായിട്ട് വാങ്ങിയ സാരികളാണ്. ആദ്യമായിട്ട് വാങ്ങിയ സാരിയാണ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതാണ് ഒരു ടൈമിൽ ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ളൊരു സാരിയായിരുന്നു കേട്ടോ. ഈ വക ഡിസൈൻ ചെറിയൊരു ബോർഡറും വലിയ ബോർഡറും ഒക്കെ വന്നിട്ട് അങ്ങനത്തെ ഒരു സാരിയായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ ആദ്യം മൂൺ ഗോഡസിന് വാങ്ങിച്ച ആദ്യത്തെ സാരിയാണ് കേട്ടോ ഇത്. ഇത് വളരെ റേറ്റ് കുറവിലാണ് ആ ടൈമിലൊക്കെ വാങ്ങിച്ചത് കേട്ടോ. നല്ല സാരിയായിരുന്നു. അതിന് ഒരുപാട് ഉടുത്തി കളറ്. ഇതിന്റെ തന്നെ നമ്മൾ ആ ഒരു സമയത്ത് ടോപ്പും ദാവണിയും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയാണ് കേട്ടോ വാങ്ങിയത്. ഇതിന്റെ ബ്ലൗസ് ഞാൻ ചെയ്തിരിക്കുന്നത് ബോർഡ് നെക്ക് വെച്ചിട്ടാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇത് ഞാനിങ്ങനെ ബോർഡ് നെക്കൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ വന്ന് ബാക്ക് ഓപ്പൺ കൊടുത്തിട്ട് ബാക്കിൽ ചെറിയ ഇങ്ങനത്തെ ബോളൊക്കെ വെച്ചിട്ട് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ രസമായിരുന്നു കേട്ടോ ആ ഉടുത്ത സമയത്ത്. ഈ ഒരു കളറും കൂടെ കാരണം നോർമലായിട്ടുള്ള കളറുകൾക്കൊക്കെ നല്ല മാച്ച് ആവുന്ന ഒരു കളറാണ് കേട്ടോ. ബോർഡ് നെക്കാണ് ചെയ്തിരിക്കുന്നത്. ബോർഡ് നെക്കിൽ ലൈനിങ് ഇല്ലാതെ പോർഷനൊക്കെ കൊടുത്തിട്ട് ബാക്ക് ഓപ്പൺ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ചെറിയൊരു ബോളൊക്കെ കൊടുത്ത് ഡിസൈനൊക്കെ ചെയ്തിട്ട് വളരെ ഒരു അടിപൊളിയായിട്ട് ബ്ലൗസാണ് കേട്ടോ. അടുത്ത വന്നിട്ട് ഇത് ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് വാങ്ങിയതാണ് കേട്ടോ. ഇത് വന്നിട്ടൊരു കോട്ടൺ സാരി. ഇത് ഉടുത്തൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് വന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ആ ഒരു ഇത് വരുന്നത്. ഞാൻ സാരിക്കോളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഒരു ബ്രൗൺ ഒരു ഷെയ്ഡ്, ബ്രൗൺ ഒരു മെറ്റീരിയലും കൂടെ അതിനകത്ത് വരുന്നുണ്ട് പ്ലേറ്റിൽ വരുമ്പോൾ. ഇതുണ്ടോ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് കോട്ടൺ ആണ്. നല്ല രസമാണ് കേട്ടോ ഉടുക്കുമ്പോഴും നല്ല രസമാണ് കാണാൻ. ഞാനൊരു ഫോട്ടോയോട് ചേർത്ത് കൊടുത്തേക്കാം. അത് ഈ ബ്ലൗസും ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. എനിക്ക് പൊതുവെ ബാക്ക് ഓപ്പൺ ആണ് ഇഷ്ടം, അതുകൊണ്ട് ബാക്ക് ഓപ്പൺ ആണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലൊരു ഓവൽ ഷേപ്പ് നെക്കാണ്, ബാക്കിൽ ഓപ്പൺ ആണ്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു സെറ്റ് തന്നെയാണ് അത്. ഇത് ഞാൻ ആദ്യത്തെ ആദ്യത്തെ ടൈമിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊരു റെഡി ടു വെയർ സാരിയാണ്. ബ്ലാക്ക് ആണ്, ജോർജറ്റ് ബ്ലാക്ക് സാരിയാണ്. ഇതിന് കൂടെ തന്നെ ഞാനായിട്ട് ഒരു ബ്ലൗസ് സെപ്പറേറ്റ് ആണ് മേടിച്ചത്. സാരി സെപ്പറേറ്റും ബ്ലൗസ് സെപ്പറേറ്റും ആയിട്ടാണ് കേട്ടോ മേടിച്ചത്. സെപ്പറേറ്റ് ഒരു ബ്ലൗസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ മൂൺ ഗോഡസിന്റെ കയ്യിൽ തന്നെ. ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ വരുന്ന ഒരു ജോർജറ്റിന്റെ തന്നെ ഗ്രീൻ കളർ വരുന്ന സാരിയാണ് കേട്ടോ. ചെറിയ പേൾ വർക്ക് പോലെ കൊടുത്ത് കയ്യിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, കയ്യിൽ മാത്രമേ ഉള്ളൂ വരുന്നത്. ഇത് ഓൾറെഡി സ്റ്റിച്ചഡ് ബ്ലൗസ് ആണ് കേട്ടോ. സ്റ്റിച്ചഡ് ആയിട്ടുള്ളതാണ് ഇത് വന്നത്, ഞാൻ വാങ്ങിച്ചത്. ഇതിന്റെ പ്രൈസ് ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഇത് സ്മോൾ ആണ് എടുത്തേക്കുന്നത്. സ്മോൾ എടുത്താൽ എനിക്ക് കുറച്ച് ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ സൈഡ് ജസ്റ്റ് ഇങ്ങനെ മടിച്ചിട്ട് ഇട്ടേക്കാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ. നല്ലൊരു ഭംഗിയുള്ളൊരു സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം വളരെ റേറ്റിൽ നല്ല വ്യത്യാസമുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. അടുത്ത വന്നിട്ട് ഒരു ഓർഗൻസ ടൈപ്പ് സാരിയാണ് കേട്ടോ വരുന്നത്. ഇത് റെഡി ടു വെയർ സാരിയാണ്. ഇതൊരു എന്താ പറയാ ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളർ വരുന്നൊരു സാരിയാണ് കേട്ടോ. നല്ല വർക്കൊക്കെ വരുന്ന നല്ല രസമാണ് കാണാൻ. നമുക്ക് ചേർച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് പറ്റിയ അടിപൊളി ഒരു സാരിയാണ് കേട്ടോ.
ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിക്കാം. ഇതിന്റെ ബ്ലൗസും ഇത് വരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഓഫ് വൈറ്റ് കളറ്, ചെറിയ വർക്കൊക്കെ കയ്യിലും ഒക്കെ വരുന്നുണ്ട്. ഞാനതൊരു ഒരു എന്താ പറയാ ഒരു റൗണ്ട് നെക്കിലാണ് ഫ്രണ്ട് ഓപ്പൺ കൊടുത്തിരിക്കുന്നത്, അല്ല സോറി ഫ്രണ്ട് നെക്ക് കൊടുത്തിരിക്കുന്നത്. സെയിം ബാക്ക് ഓപ്പൺ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അടിപൊളി സെറ്റ് തന്നെയാണ്. ഇതിനും ബഡ്ജറ്റ് ഫ്രീ ആണ്. തൗസൻഡ് സംതിങ് രൂപ എന്തോ ആയിട്ടുള്ളൂ. കറക്റ്റായിട്ട് റേറ്റ് ഓർക്കണില്ല, വാങ്ങിച്ചിട്ട് കുറേ നാളുകളായി. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ. ഇതും കുറേ ആദ്യത്തെ കാലങ്ങളിൽ മേടിച്ചാണ് കേട്ടോ. ആദ്യം മേടിച്ച സാരികളൊന്നാണ്. ഇത് വന്നിട്ട് ജോർജറ്റാണ്, മെറൂൺ കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. ഇതിനോട് ഇവിടെ ബ്ലൗസ് പീസും വരുന്നുണ്ടായിരുന്നു. ആ ബ്ലൗസ് പീസ് കാണിച്ചത് സെയിം കളറിൽ ഒരു ഹെവി വർക്ക് വരുന്നൊരു ബ്ലൗസ് ആയിരുന്നു കേട്ടോ. ഇതും തുണിയായിട്ടായിരുന്നു ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്താണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ബാക്കിൽ ഓപ്പൺ കൊടുത്ത് തയ്ച്ചിരിക്കുന്നതാണ് കേട്ടോ. ബാക്കിലൊരു കെട്ടൊക്കെ കൊടുത്തിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. നല്ലൊരു നമുക്ക് എത്ര സിമ്പിളായിട്ടൊക്കെ പോകാൻ പറ്റുന്ന എന്നാൽ ഇച്ചിരി പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞ ആദ്യത്തെ ട്രെൻഡിങ്ങിലുണ്ടായിരുന്ന ടൈപ്പ് സാരി തന്നെയായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് രണ്ട് ഷെയ്ഡിലാണ് ആ സാരി വരുന്നത്. റെഡും പിങ്കും രണ്ട് ഷെയ്ഡിലാണ് ആ സാരി വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇത് അതിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ ചേർക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. ഇത് ഞാൻ ബോർഡ് നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനും വളരെ റേറ്റ് കുറവായിരുന്ന ഒരു ടൈമിൽ ഇത് ഞാൻ ബോർഡ് നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ബോർഡ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്, കാണാമെന്ന് വിചാരിക്കുന്നു. ബാക്കിൽ ഓപ്പൺ ആക്കി വെച്ചിട്ട് അടിപൊളി ഒരു ബ്ലൗസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമായിരുന്നു. ആ ഒരു കളറ്, ചില കളറൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുമല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് ട്രെൻഡിങ്ങിൽ നിന്നതാണ്. അങ്ങനെ രണ്ടുമൂന്ന് പീസുകൾ കൂടുതൽ എടുത്താണ് കേട്ടോ. അപ്പൊ ഇത് ഫേവറേറ്റ് ഒരു സാരിയാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി വന്നൊരു സാരിയാണ് ഈ സാരി. ഇത് വന്നിട്ട് ഞാൻ എടുത്തിട്ട് കുറച്ചേ ആയുള്ളൂ. ഞാനൊരു മെയ് മാസത്തിലൊക്കെ ദുബായിലൊക്കെ പോയ ടൈം ഉണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ ഈ സാരി എടുത്ത് ഞാൻ ബുർജ് ഖലീഫയുടെ അവിടെ പോയിട്ടുണ്ട് വീഡിയോസൊക്കെ എടുത്ത് നല്ല റേറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഈ സാരിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിരുന്നു. ഇത് വന്നിട്ട് റെഡി ടു വെയർ സാരിയാണ്. ഞാൻ ഈ കാണിച്ച മോസ്റ്റ് സാരികളും റെഡി ടു വെയർ സാരികൾ തന്നെയാണ്. സ്മോൾ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ സ്മോൾ അല്ലെങ്കിൽ മീഡിയം എടുക്കുന്നത്, പക്ഷേ അതിനൊന്നും മതിയായിരിക്കും. ഇതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസാണ് എൻ്റെ ഹൈലൈറ്റ്. എൻ്റെ ബ്ലൗസ് ഹാൻഡ് വർക്കാണ്, നല്ല അടിപൊളിയാണ്. ഇങ്ങനെയാണ് എൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിന്റെ നെക്ക് പോർഷനിൽ ഒരു സൈഡിൽ നല്ല വർക്ക് വരുന്നുണ്ട്. അത് അതിന് സെയിം ബാക്ക് സൈഡിൽ വർക്കും വരുന്നുണ്ട്. എൻ്റെ വീഡിയോ ഞാനിവിടെ ചേർക്കാം, ചുമ്മാ ജസ്റ്റ് കാണാമല്ലോ. എൻ്റെ കൈ നെക്ക് ഇതിൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ കയ്യിലുണ്ട്. നല്ല രസമാണ്. ഡാർക്ക് ഒരു ഞാറയ്ക്ക കളർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളറായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഭയങ്കര എൻക്വയറി ആയിരുന്നു ഈ സാരിക്ക് എനിക്ക് വേണ്ടിയിട്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാവുന്നവർക്കൊക്കെ ഞാൻ മൂൺഗോഡസിന്റെ വെബ്സൈറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതും ഞാൻ ബാക്ക് ഓപ്പൺ ആണ്. എൻ്റെ മോസ്റ്റ് സാരികളിലും ഞാൻ ബാക്ക് ഓപ്പൺ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം ബാക്ക് ഓപ്പൺ ആകുമ്പോൾ നമുക്ക് സാരി ഉടുത്ത് കഴിയുമ്പോൾ നല്ല കംഫർട്ടാണ്. Because നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ നോക്കുമ്പോൾ എന്താ ബാക്കിൽ ഓപ്പൺ വന്ന് ആ ടൈറ്റായിട്ട് ബാക്ക് ഇങ്ങനെ ടൈറ്റായിട്ട് ഫ്രഷായിട്ട് ഇരുന്ന് കഴിയുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ല നമുക്ക് ഷേപ്പ് തോന്നും. സാരി അടിപൊളിയാണ് കേട്ടോ. പ്ലെയിൻ സാരിയിൽ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് ചെയ്യുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഈ കളറും കൂടെ ആയിരുന്നു അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഈ സാരി. അടുത്ത സാരി വന്നിട്ട് ഒരു ജോർജറ്റിന്റെ സാരിയാണ്. ബ്ലാക്ക് കളറാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കിൽ റെഡ് സ്കാൽപ്പ് വർക്കൊക്കെ വരുന്ന അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. കാണിച്ചു തരാം. ഇത് നോർമൽ സാരിയാണ് കേട്ടോ, നോർമൽ ആയിട്ടുള്ള സാരിയാണ്. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ സ്കാൽപ്പ് വർക്കാണ് കേട്ടോ. സ്കാൽപ്പ് വർക്ക് ചെയ്തിരുന്ന ഒരു സാരിയാണ്. കാണിച്ചു തരാം. ഇതിന്റെ മെയിൻ പോർഷൻ എന്ന് പറഞ്ഞാൽ ഈ ചെസ്റ്റിന്റെ പോർഷനാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് വരും. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ സ്കാൽപ്പ് വർക്ക് വരുന്നത് ഫുൾ സാരി എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറെ ഇതാണ് കേട്ടോ എൻ്റെ ബ്ലൗസ് വരുന്നത്. ഇത് ബ്ലൗസിൽ ഞാൻ ഫ്രണ്ട് ഓപ്പൺ ആണ് ചെയ്തിരിക്കുന്നത്. കാരണം അതിന്റെ ബാക്കിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനൊരു ഇങ്ങനൊരു നെക്കാണ് അത് ഓൾറെഡി. ഇത് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ്, തയ്ക്കാത്ത തുണിയായിരുന്നു. അപ്പം പക്ഷേ ഇങ്ങനെ ചെറിയ വർക്ക് വന്നിട്ടുള്ളൊരു തുണിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ തയ്ക്കാൻ പറ്റുള്ളായിരുന്നുള്ളൂ. ഞാൻ എടുത്തിരിക്കുന്ന സാരികൾക്ക് അധികം റേറ്റ് ആയിട്ടൊരു സാരി എന്ന് പറയുന്നത് ഈ ഓർഗൻസ സാരി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു തൗസൻഡ് റേറ്റിൽ നിൽക്കുന്ന സാരികളാണ് കേട്ടോ. അത് കുറവാണല്ല, തൗസൻഡ് കൂടുന്ന തൗസൻഡ് താഴെ നിൽക്കുന്ന സാരികളാണ് കേട്ടോ. ഇച്ചിരി റേറ്റോടെ ഈ ഓർഗൻസ സാരിക്കേ ഉള്ളൂ. ഓർഗൻസ സാരി പൊതുവെ വർക്ക് ചെയ്യുന്ന സാരിക്ക് കുറച്ച് റേറ്റ് വ്യത്യാസം ഒരു ആയിരത്തി മുന്നൂറ് അത്രയും തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടാണ് എനിക്ക് കൂടുതലായിട്ടും ജോർജറ്റ് സാരി കൊടുക്കാൻ, കാരണം നല്ല ഷേപ്പിൽ കിടക്കുന്ന, നല്ല ഒട്ടി കിടക്കുന്നതുകൊണ്ട് ചെറിയൊരു വർക്ക്, ഈ വർക്കൊക്കെ അധികം ഇല്ലാത്ത സിമ്പിളായിട്ട് കൊടുക്കാനാണ് എനിക്കിഷ്ടം. അതാണ് ഇത് ഗ്രീൻ സാരി വരുന്നത്. സാരി സിമ്പിളായിട്ട് വന്നിട്ട് ബ്ലൗസിലാണ് വർക്ക് വരുന്നത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ model. Simple sari, red white സാരിയാണ് ഗ്രീൻ. ഇതിന്റെ ബ്ലൗസാണ് എന്റെ ഹൈലൈറ്റ്. ബ്ലൗസ് വന്നിട്ട് ഇതുണ്ട്, എൻ്റെ കയ്യിലിങ്ങനെ വർക്കൊക്കെ വരുന്നൊരു പഫ് സ്ലീവ്സ് വരുന്നൊരു ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ബ്ലൗസിൽ ഓർഗൻസയാണ് കൈയുടെ ഭാഗത്ത് വരുന്നത്, വർക്കും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് വന്നിട്ട് നോർമൽ ജോർജറ്റിലാണ്, വിത്ത് ലൈനിങ്ങോടുകൂടിയാണ് വരുന്നത്. കൈ ലൈനിങ്ങില്ല കേട്ടോ. ബാക്ക് ഓപ്പൺ ആണ് വരുന്നത്. ഒരു ഓവൽ കൂടിയ ഷേപ്പാണ് ഫ്രണ്ടിലും ബാക്കിലും നെക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സൈസ് ഇത്തിരി വ്യത്യാസം വന്നു ചോദിച്ചാൽ അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ്. ഇനി അടുത്ത സാരിയിലോട്ട് പോവാം. ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കമന്റ്സ് കേട്ടൊരു സാരിയാണ്. അതിൽ കളർ വേരിയേഷൻ ഉണ്ടല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. ശരിയാണ്, കളർ വേരിയേഷൻ ഉണ്ട്. അവർ കാണിക്കുന്ന ഫോട്ടോയിൽ വെച്ച് നോക്കുമ്പോൾ നേരിയ വേരിയേഷൻ ഉണ്ട്. അത് ഓൾറെഡി അവർ പറയുന്നുണ്ട്. ഫോട്ടോയിൽ കാണുന്ന സ്ഥലം വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് വന്നിട്ടൊരു നല്ലൊരു ഗ്രീൻ പോലത്തെ ഒരു എന്താ ഗ്രീൻ, ആ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് വരുന്നത്. നിങ്ങൾക്കും എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വേരിയേഷൻ തോന്നും. അത് നമുക്ക് നേരിട്ട് കാണാൻ അത്ര ഇത് വരത്തില്ല. ഇത് റെഡി ടു വെയർ സാരിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസിലാണ് ഹൈലൈറ്റ്. ഹാൻഡ് വർക്കിന്റെ ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് കാണിച്ചത് ഇതാണ് കേട്ടോ എൻ്റെ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ ബ്ലൗസാണ് ഹൈലൈറ്റ്. പ്ലെയിൻ സാരി വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പ്ലെയിൻ സാരികൾ വന്നിട്ട് അതിലിങ്ങനെ ബ്ലൗസിൽ മാത്രം വർക്കായിട്ട് ചെയ്താൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറൊരു ഭംഗിയാണ് അതിന്. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ബ്ലൗസ് വരുന്നത്.
ഇത് ഞാൻ റൗണ്ട് നെക്ക് കൊടുത്താണ് തയ്ച്ചിരിക്കുന്നത്. കാരണം ഇത് ഓൾറെഡി വർക്ക് ചെയ്ത് വന്ന തുണിയാണ് കേട്ടോ. അപ്പൊ അതിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു കയ്യിൽ നല്ല വർക്ക് വരുന്നുണ്ട്, ഒരു പോർഷനിൽ. ഈ ഒരു പോർഷനിൽ വർക്ക് വരുന്നില്ല. കാരണം നമ്മൾ ആ സാരി ഇട്ടതങ്ങ് മറിഞ്ഞു പോകും, ഈ ഒരു വശം മാത്രമല്ലേ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിലാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല അടിപൊളിയായിരുന്നു. ഈ ഒരു റെഡ് അതിനകത്ത് റെഡ് ഫ്ലവർ അതിൽ വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരുപാട് എൻക്വയറി വന്നതുമാണ്, ഒരുപാട് ചീത്തവിളി ഞാൻ യൂട്യൂബിൽ നിന്ന് കേട്ടൊരു സാരിയും കൂടിയാണ് കേട്ടോ ഇത്. എന്തായാലും അടിപൊളി തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ ചോയ്സ് അല്ലേ നമ്മുടെ ഡ്രസ്സുകൾ. അപ്പം നമുക്ക് എടുക്കുമ്പോൾ ഏറ്റവും കംഫർട്ടബിൾ, ഏറ്റവും നല്ലതെന്ന് തോന്നുന്നതല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരികളിൽ ഒന്ന് തന്നെയാണിത്. ഇത് വന്നിട്ട് സെയിം സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽ തന്നെ വരുന്നത്. റെഡി ടു വെയർ സാരിയാണ്. ജസ്റ്റ് ഒരു സാരി ആയിട്ട് മാത്രം എടുത്തതാണ്. ഞാൻ യൂട്യൂബിൽ ഒരുപാട് മൂൺഗോഡസിന്റെ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയ സമയത്ത് നമ്മുടെ ചാനലുള്ളവരൊക്കെ ചോദിക്കായിരുന്നു, എങ്ങനെയാണ് മൂൺഗോഡസിന് പർച്ചേസ് ചെയ്യുന്നതെന്ന് ചോദിക്കായിരുന്നു. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു സാരി വാങ്ങിച്ചൊരു വീഡിയോ ചെയ്യും. അതിൽ മൂന്ന് കളറാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ചുമ്മാ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്താണ്. ഓക്കെ, നമുക്ക് അടുത്ത സാരിയിലോട്ട് പോവാം. ജോർജറ്റ് സാരിയാണ് കേട്ടോ. ഇതും റെഡി ടു വെയർ സാരി തന്നെയാണ്. ഇതിന്റെ ബ്ലൗസിലാണ് പ്രത്യേകത വരുന്നത്. ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസാണ് കേട്ടോ. ബ്ലൗസ് ഉണ്ട്, രണ്ട് സൈഡിലും കയ്യിലാണ് വർക്ക് വരുന്നത് കേട്ടോ. ഹാൻഡിലിങ്ങനെ വർക്ക് വരുന്നുണ്ട്. കാണിച്ചാൽ വേണം, രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇതും റെഡി ടു വെയർ ബ്ലൗസ് ആയിട്ടാണ് കേട്ടോ വാങ്ങിയത്. ഇത് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് ആയിട്ട് തന്നെയാണ് വാങ്ങിയത്. ഒരു സ്ക്വയർ നെക്കാണ് കേട്ടോ ഇത് വരുന്നത്. സ്ക്വയർ നെക്ക് സ്ക്വയർ നെക്ക് വന്ന് ബാക്കിൽ ഓപ്പൺ കൊടുത്തിട്ടുള്ള അടിപൊളി ബ്ലൗസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ എടുത്ത കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തുകൊണ്ട് തന്നെ എനിക്കത് കുറച്ച് ലൂസായിരുന്നു. അപ്പൊ ഇത് ഞാൻ എടുത്തിട്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ അതിന്റെ സാരി വരുന്നത്. ഇതും അടിപൊളി തന്നെയാണ്. അടുത്തത് ഒരു നേവി ബ്ലൂ കളർ സാരിയാണ് കേട്ടോ. ഇതിലൊരു സിൽവർ കളറാണ് ഇതിൽ വർക്ക് പോകുന്നത്. സാരി ഫുൾ ബോഡി വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സാരി. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരി തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ മോളുടെ ബർത്ത്ഡേക്കാണ് കൊടുത്തത്. ഒരുപാട് ഇഷ്ടമായ സാരിയാണ് എല്ലാവർക്കും. റെഡി ടു വെയർ സാരി തന്നെയാണ്. ഇതിന് ബ്ലൗസ് ആണ് ഹൈലൈറ്റ്. ബ്ലൗസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ഫ്രണ്ട് പോർഷൻ വീനക്കാണ് വരുന്നത്. വി എന്ന് പറയാൻ പറ്റില്ല, ഒരു അതൊക്കെ യു അല്ലെ വി ഉണ്ട്, വി പോലത്തെ നെക്കാണ് കേട്ടോ വരുന്നത്. നല്ല പേളും ഒരു സിൽവർ കളറിലെ വർക്കൊക്കെ വരുന്നതാണ് കേട്ടോ. ചെറിയ പേളൊക്കെ വെച്ച് കൊടുത്തിട്ട് അടിപൊളി നെക്ക് ഫ്രണ്ട് പോർഷൻ വരുന്നുണ്ട്. മാത്രമല്ല കയ്യിലും വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത് അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് രാത്രിയിലൊക്കെ പാർട്ടിയിലൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സെറ്റിലാണ്. ഇതിന് ഞാൻ ഫ്രണ്ട് ഓപ്പണാണ് ഇതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അടിപൊളി സെറ്റ് തന്നെയായിരുന്നു. ഇതും അങ്ങനെ തന്നെ സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്സിന്റെ ടൈപ്പ് ഒരു മെറ്റീരിയലാണ് വരുന്നത്. റെഡി ടു വെയർ സാരിയാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് ആണ് ഹൈലൈറ്റ് വരുന്നത്. ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസ് അടിപൊളിയാണ്. ബ്ലൗസിന് നല്ല വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കൈയുടെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്.
ഇതാണ് കേട്ടോ എൻ്റെ ബ്ലൗസ് വരുന്നത്. കൈയുടെ ഭാഗത്ത് നല്ല വർക്കുള്ള നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. രണ്ട് കൈയിലും വർക്ക് വരുന്നുണ്ട്. പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇത് ഞാൻ ബാക്ക് ഓപ്പൺ ആണ് തയ്ച്ചിരിക്കുന്നത്. നല്ല റൗണ്ട് ആയിട്ട് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് സെറ്റ് തന്നെയാണ് കേട്ടോ. സാരിയുടെ കൂടെ ഉണ്ടായിരുന്നതാണ് പേർപ്പിൾ ഷെയ്ഡ്. ഇതിട്ട് പിന്നെ നമുക്കിവിടെ ധാവണ തയ്ക്കുകയോ സ്കേർട്ടും ഇതായ ബ്ലൗസായിട്ട് തയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനൊന്നും ചെയ്തില്ല, ഇപ്പോഴും എനിക്ക് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഇതാണ് കേട്ടോ എൻ്റെ ബ്ലൗസ് വരുന്നത്. ഇതും ഞാൻ നോർമൽ നെക്കിലാണ് തയ്ച്ചിരിക്കുന്നത്. നോർമലായിട്ട് റൗണ്ട് നെക്കൊക്കെ കൊടുത്ത് ബാക്ക് ഓപ്പൺ കൊടുത്ത് തയ്ച്ചിട്ടുണ്ട്. കയ്യിൽ ചെറിയൊരു കസവൊക്കെ കൊടുത്തിട്ടാണ് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. ചെറിയ കസവ് കൊടുത്ത് തയ്ച്ചിരിക്കണം. പക്ഷെ ഞാൻ ഫ്രണ്ടിൽ കുറച്ചൊരു ഇതുപോലൊരു പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെയൊരു ഇത് കൊടുത്തിട്ടാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്. ഇത് വന്നിട്ട് ഓർഗൻസ സാരിയാണ് കേട്ടോ വരുന്നത്. നല്ല റെഡി ടു വെയർ സാരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഇത് മുന്താണി വശത്ത് തന്നെ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു സാരി. ഒരുപാട് എനിക്ക് എൻക്വയറി കിട്ടിയൊരു സാരിയായിരുന്നു കേട്ടോ ഇത്. ഉടുത്ത് കഴിയുമ്പോൾ വേറൊരു ഭംഗിയാണ്. ഇതൊരു മോശമുള്ള ഷെയ്ഡാണ്, പക്ഷെ ഉടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതേപോലത്തെ ഒരു സാരി തന്നെയായിരുന്നു. റെഡി ടു വെയർ സാരിയാണ്. ജസ്റ്റ് ഒന്ന് ഉടുത്ത് കാണിക്കാം. ഇതും ഞാൻ സ്മോൾ സൈസാണ് കേട്ടോ സാരി എടുത്തിരിക്കുന്നത്. ജസ്റ്റ് നമ്മൾ ഉടുക്കുന്ന പോലെ നമുക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഉടുക്കാം. സിമ്പിൾ, വളരെ സിമ്പിളായിട്ടുള്ളൊരു സാരി ഉടുപ്പെന്ന് തന്നെ പറയാം. ബ്ലൗസ് ഇതൊക്കെ ഇട്ട് പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ സാരി വരുന്നത്. ഇതിൻ്റെ താഴേക്കൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു സാരിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ബ്ലൗസിൽ ഓർഗൻസ സെയിം റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് ഓപ്പൺ കൊടുത്താണ് തയ്ച്ചിരിക്കുന്നത്. ചെറിയ കൈയിലൊക്കെ ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു സാരി തന്നെയായിരുന്നു, നല്ല കളറുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ സാരി കളക്ഷൻസ്. വേറെ ഇനി അവരുടെ ഉണ്ടായിരുന്നു, സിസ്റ്റേഴ്സിനൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ സാരി കളക്ഷൻ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ചെയ്യുന്ന കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മുൻപത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.